പ്രിയപ്പെട്ട മുസ്ലിമേ, ചെറുപ്പക്കാരാ, സോദരാ, പരിശുദ്ധമായ മക്കയിലെത്തിക്കൊണ്ട് ഉംറ നിർവഹിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത മുസ്ലിമേ, പ്രയാസപ്പെടുന്നവരെ, കൈകാലുകൾക്ക് സ്വാധീന ശക്തി നഷ്ടപ്പെട്ടു പോയവരെ, സുബൈ നമസ്കരിക്കാൻ കൽപ്പുള്ളതാകുന്ന മുസ്ലിമാണോ? സുബൈ നമസ്കരിച്ചിട്ട് ഉദയം വരെ ദിക്റിലായി കഴിഞ്ഞുകൂടിയാൽ എല്ലാ ദിവസവും അള്ളാഹു നിന്റെ അക്കൗണ്ടിലേക്ക് വരവ് വെക്കുന്നത് ഉംറയാണ്, ഉംറയാണ്. പാവപ്പെട്ടവന്റെ ഉംറയാണ്, പാവപ്പെട്ടവന്റെ ഉംറയാണ്, രോഗിയുടെ ഉംറയാണ്. വഴിയാൽ മുതലാൽ കഴിവില്ലാത്ത ഉംറയ്ക്ക് പോകാൻ സാധിക്കാത്ത പാവപ്പെട്ട മനുഷ്യന്റെ ഉംറ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, തഅദിലു ഉംറതൻ താമതൻ താമതൻ താമാ. പരിപൂർണമായ ഉംറ നിർവഹിച്ച പ്രതിഫലം അള്ളാഹു നൽകും.